ഇന്ന് വിനായക ചതുർത്ഥി. വിഘ്നങ്ങളെ നീക്കി സന്തോഷവും സമൃദ്ധിയും നിറച്ച് അനുഗ്രഹിക്കുന്ന ഗണപതി ഭഗവാന്റെ തിരുനാൾ. നമ്മുടെ നോർത്ത് സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഗണപതി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. അവർ 5, 10, 20 ദിവസം വരെ, ഒരു മാസം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സമയത്ത് ഞാൻ ഒരുപാട് പ്രസാദമൊക്കെ ഉണ്ടാക്കി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ ആഘോഷങ്ങളൊന്നും എനിക്കില്ലെങ്കിലും ഞാൻ കുറച്ച് പ്രസാദമൊക്കെ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ഗണേശ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദൈവങ്ങളിൽ ഒരാളാണ് ഗണേശ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അവൽ വിളയിച്ചത്, അതുപോലെ തന്നെ കടലയുടെ സുണ്ടൽ, പിന്നെ നല്ലൊരു പാലട പ്രഥമനൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലും കുറച്ച് ഗണേശനെയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അവർ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഞാൻ പിള്ളേരുടെ കൂടെ അവരുടെ കൂടെ ഗണേശന്റെ പെയിൻറ്റിങ്ങൊക്കെ വരയ്ക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗണേശ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.